അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക് മീഡിയ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കടം അത് പലരെയും ഉറക്കം കെടുത്തുന്ന ഒരു കാര്യമാണ്. ആവശ്യത്തിനോ അല്ലെങ്കിൽ അത്യാവശ്യമോ ഉണ്ടാകുന്ന ഘട്ടത്തിൽ നാം പലരോടും പണം കടം വാങ്ങാറുണ്ട്. പക്ഷേ സമയബന്ധിതമായി അത് തിരിച്ചടക്കാൻ പറ്റാത്ത പ്രയാസം വരുമ്പോൾ മാനസികമായും ശാരീരികമായും തളരുന്ന ഒരവസ്ഥയുണ്ടാവാറുണ്ട്. കടം പലപ്പോഴും പല വഴിയിലൂടെയാണ് നമ്മെ വേട്ടയാടുന്നത്. ബിസിനസ് വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ പെട്ടെന്നുണ്ടാകുന്ന ആഘാതത്തിൽ ബിസിനസ് മൊത്തം തകരുകയും അവിടെ സാമ്പത്തികമായ വലിയ ബാധ്യത കടന്നു വരികയും ചെയ്യുമ്പോൾ മാനസികമായി തളരുന്നതോടൊപ്പം മറ്റു പല നിയമ വഴികളും നമുക്കെതിരെ വരുമ്പോൾ പലരും പിടിച്ചു നിൽക്കാനാകാതെ ആത്മഹത്യയിലേക്കും മറ്റു ഇസ്ലാം വിലക്കിയിട്ടുള്ള പല കാര്യങ്ങളിലേക്കും കടന്നു പോകുന്നു എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. അത് കടം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് പരമാവധി നാം ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പല ഘട്ടങ്ങളിലും നിർബന്ധമായ അവസ്ഥയിൽ കടം വാങ്ങിക്കേണ്ടി വരുന്നു. അങ്ങനെ കടം കൂടിക്കൂടി പ്രയാസമനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്ന രണ്ട് ദിക്റുകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വലിയ തുക കടം വാങ്ങി തകർന്നു നിൽക്കുന്നവർ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തന്ന രണ്ട് ദിക്റുകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അലാ ഉഅല്ലിമുക ദുആഅൻ തദ്ഉ ബിഹി ലൗ കാന അലൈക മിസ്ല ജബലി ഉഹ്ദിൻ ദൈനൻ ലഅദ്ദാഹു അല്ലാഹു അൻക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദ്യ രൂപത്തിലൂടെയാണ് ഈ ഒരു സംഭവം നമുക്ക് വിവരിച്ചു തരുന്നത്. ഞാൻ ഒരു ദുആ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ആ ദുആ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉഹദ് മല കണക്കെ കുമിഞ്ഞുകൂടിയ കടങ്ങളുണ്ടെങ്കിൽ പോലും അള്ളാഹു തആല അത് നിങ്ങൾക്ക് വീട്ടിത്തരും. അത്തരത്തിലുള്ള ഒരു ദിക്റാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്.
എന്നിട്ട് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖുൽ യാ മുആദ്, ഓ മുആദേ, നിങ്ങൾ ദുആ ചെയ്യണം, ഈ പറയാൻ പോകുന്ന ദുആ ചെയ്യണം. അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ വതുഇസ്സു മൻ തശാഉ വതുദില്ലു മൻ തശാഉ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ തുഅ്തീഹിമാ മൻ തശാഉ വതംനഉ മിൻഹുമാ മൻ തശാഉ ഇർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അൻ റഹ്മതി മൻ സിവാക്. ഈ ദുആയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത ദുആയാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ദുആ പരമാവധി അധികരിപ്പിക്കുക. എന്നാൽ നമ്മുടെ കടങ്ങൾ എത്ര വലിയ കടങ്ങളാണെങ്കിലും അതിന് വീടാനുള്ള മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി തരും. മറ്റൊരു ഹദീസിൽ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാൻ പറയുന്നു, ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത യൗമിൻ അൽ മസ്ജിദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പള്ളിയിൽ പ്രവേശിച്ചു. ഫൈദാ ഹുവ ബിറജുലിൻ മിനൽ അൻസാർ യുഖാലു ലഹു അബൂ ഉമാമ. അബൂ ഉമാമ എന്ന പേരുള്ള അൻസാരിയിൽപ്പെട്ട ഒരാൾ അവിടെയുണ്ട്. ഫഖാല, അന്നേരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നു, യാ അബാ ഉമാമ മാലി അറാക ജാലിസൻ ഫിൽ മസ്ജിദ് ഫി ഗൈരി വഖ്തി സ്വലാ. നിസ്കാരത്തിന്റെ സമയം അല്ലാത്ത സമയത്തും പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്നതായി നിന്നെ കാണുന്നുണ്ടല്ലോ, എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. അവിടെ നിന്ന് മറുപടി പറഞ്ഞത്, ഹുമൂമുൻ ലസിമത്നി വദുയൂനുൻ യാ റസൂലല്ലാഹ്. ഓ അള്ളാഹുവിന്റെ തിരുദൂതരെ, എനിക്ക് വന്നുപെട്ടിട്ടുള്ള ഭീമമായ കടവും മാനസികമായ പിരിമുറുക്കവും വിഷമവും ബുദ്ധിമുട്ടും ഇതൊക്കെയാണ് എന്നെ പള്ളിയിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്ന് ആ മനുഷ്യൻ മറുപടി പറയുന്നു. ഖാല, അന്നേരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയാണ്. അഫലാ ഉഅല്ലിമുക കലാമൻ ഇദാ അൻത ഖുൽതഹു അദ്ഹബല്ലാഹു അസ്സ വജല്ല ഹമ്മക് വഖളാ അൻക ദൈനക്. ഞാൻ നിങ്ങൾക്ക് ഒരു കലാം, ഒരു വാചകം പഠിപ്പിച്ചു തരാം. അത് പറയുന്ന പക്ഷം നിങ്ങൾക്കുള്ള മാനസികമായ വിഷമങ്ങൾ നീങ്ങും, നിങ്ങൾക്ക് ഉള്ള കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. അദ്ദേഹം പറയുകയാണ്, ഖുൽതു ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങ് തീർച്ചയായും എനിക്ക് പറഞ്ഞു തരണം.
ഖാല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ഖുൽ ഇദാ അസ്ബഹ്ത വ ഇദാ അംസൈത്, പ്രഭാതമായാലും പ്രദോഷമായാലും രാവിലെയും വൈകുന്നേരവും നിങ്ങൾ പറയണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഇങ്ങനെ ചെയ്യണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ ദിക്ർ, ഈ ദുആ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ചൊല്ലണം. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുന്ന ഒരു വിഷയം നമുക്കിതിൽ 100% പ്രൂഫാണ് എന്ന് നമുക്ക് പറയാം. ഖാല ഫഫഅൽതു ദാലിക്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പറഞ്ഞു തന്ന ഈ സൊല്യൂഷൻ ഞാൻ നിർവഹിച്ചു, ഞാൻ ചെയ്തു. ഫഅദ്ഹബ അല്ലാഹു അസ്സ വജല്ല ഹമ്മി, എൻ്റെ മാനസിക പ്രയാസങ്ങളും മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെയും അള്ളാഹു മാറ്റിത്തന്നു. വഖദാ അന്നി ദൈനി, എൻ്റെ കടങ്ങളെല്ലാം അള്ളാഹു വീട്ടി തന്നു. അപ്പൊ അത്രമാത്രം ഉറപ്പുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും അനുജന്മാരത് ചെയ്ത് ഫലിച്ച് കാണിക്കുകയും ചെയ്ത ഏറ്റവും നല്ല ദിക്റാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ രണ്ട് ദിക്റുകളും നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. കടമുള്ളവരാണെങ്കിൽ കടങ്ങൾ വീടാനും, ഈ രണ്ട് ദിക്റുകൾ കടമില്ലാത്തവരും പതിവാക്കുന്ന പക്ഷം കടം വരാതെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടിത്തരുമാറാകട്ടെ. ഈ ദിക്റിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു കടമില്ലാത്ത നല്ല രീതിയിലുള്ള ജീവിതം അള്ളാഹു നമുക്കൊക്കെ വിധിക്കട്ടെ. കടം വന്ന് പ്രയാസപ്പെടുന്നവർ ധാരാളം പേരുണ്ട്. അള്ളാഹു താല അവരുടെയൊക്കെ കടങ്ങൾ വീട്ടിത്തരുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് എല്ലാവിധ ബാധ്യതകളും തീർത്ത് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.